ിൽ കിതാബ് കിട്ടുന്ന് പറഞ്ഞാൽ ആ ചിത്രം ഇങ്ങനെ തള്ളി വരുത്താൻ എങ്ങനെയെന്ന് പറയും ഇടത്തെ കയ്യിൽ അയാൾക്ക് കിതാബ് കൊടുക്കും സിറാത്ത് പാലത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടത് മനസ്സിലാവുമല്ലോ ഈ ഇടത്തെ കയ്യിൽ കിതാബ് കൊടുക്കുമ്പോ ഈ ചങ്ങക്ക് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ വാങ്ങാൻ കഴിയൂല വാങ്ങാതിരിക്കാന്ന് കഴിയില്ലല്ലോ അങ്ങനെ ഇയാൾ കൈ ഇങ്ങനെ ബേക്കോട്ടേക്ക് വലിക്കും ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന പരാജയതരുടെ കാര്യം പറയണത് കൈ ബേക്കോട്ടേക്ക് വലിച്ചു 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 അവസാനം ഇയാളുടെ കൈ വേക്കോട്ടേക്ക് ഇട്ടിട്ട് വേക്കിലൂടെയാണ് പരാജയപ്പെട്ടവർക്ക് കിതാബ് വാങ്ങാൻ കഴിയ എന്നിട്ട് അള്ളാഹു മലക്കളും അങ്ങനെ പറയും ഇത്രയും കിതാബും വായിക്കടീ അപ്പൊ അതിഫ്ലി ഒരു വായന ഉണ്ട് മുപ്പത്തെട്ടാം വയസ്സിൽ ആക്സിഡന്റിൽ വലിച്ചെക്കാൻ പ്രായപൂർത്തിയായത് മുതൽ പതിനെട്ട് ലക്ഷത്തി മൂന്നൂറ്റി നാൽപ്പത്തി ആറ് ഹറാമുകൾ വീഡിയോ ആദ്യത്തെ ക്ലിയർ ചെയ്തിട്ടൊന്നും കാര്യമില്ല അങ്ങനെ ഓരോന്ന് വായിക്കും സെക്ടർ പ്രസിഡന്റ് കേൾക്കുന്നുണ്ടാവും ഡിവിഷ്യൻ സോണ് എല്ലാരും കേൾക്കുമല്ലേ അമ്പി ആക്കൾ അമ്പിയാക്കൾ ഉപ്പാപ്പ് ഉമ്മാമ പണ്ടേ മരിച്ചുപോയി ഉമ്മാ ഉപ്പാപ്പ് ഇവരെല്ലാം കേൾക്കുമല്ലോ ഇങ്ങനെ വായിക്കും ചിരിച്ചതും മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ടാവും അങ്ങനെ പേടിച്ചിട്ട് ും അക്ഷരം പുറത്തേക്ക് ഇങ്ങനെ ആണ് നിങ്ങൾ മറച്ചു വെച്ചത് മുഴുവനും അല്ലാണെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും